അധ്യക്ഷ ജി യോ സംസ്ഥാന പ്രസിഡന്റ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ബഹുമാന്യനായ പാർലമെന്റ് എം പി സുപ്രീം കോടതി അഭിഭാഷകനും കേരളത്തിൽ ഒരുപാട് മനുഷ്യാവകാശ പോരാട്ടങ്ങളെ സഹകരിക്കുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന സ്വഭാവത്തിൽ നിയമരമായ പോരാട്ടങ്ങൾക്ക് ഡൽഹിയിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും തുറന്ന പിന്തുണ നൽകുകയും ചെയ്യുന്ന പ്രിയ സുഹൃത്ത് ഹാരിസ് ബിരാൻ സാഹിബ് ജമാഅത്ത് ഇസ്ലാമി ഹിന്ദ് അഖിലേന്ത്യാ സെക്രട്ടറി റഹ്മത്ത് നീസ സാഹിബ ജമാഅത്ത് ഇസ്ലാമി വനിതാ വിഭാഗം പ്രസിഡന്റ് പി ടി പി സാജിദ സാഹിബ വേദിയിൽ ഉപവിഷ്ടരായ ജി എ യുവിൻ്റെ നേതാക്കളെ സ്നേഹം നിറഞ്ഞ ജിയോ പ്രവർത്തകരെ സഹോദരി സഹോ സഹോദരി സഹോദരന്മാരെ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ സായാഹ്നത്തിൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത് ഏതാണ്ട് മൂന്നര മണിക്ക് ആരംഭിച്ച ഉജ്ജ്വലമായ ഒരു പ്രകടനത്തി പ്രകടനത്തിന് ശേഷമാണ് നിങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ആ പ്രകടനം തുടക്കം മുതലേ വീക്ഷിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു കരുത്തുറ്റ ഒരു നിര യുവനിര വിദ്യാർത്ഥിനിര ഇസ്ലാമിൻ്റെ ഐഡൻറ്റിറ്റിയും ഐഡിയോളജിയും മുറുകെ പിടിച്ചുകൊണ്ട് ചുറ്റുപാടുകളോടും ലോകത്തോടും സമൂഹത്തോടും രാജ്യത്തോടുമുള്ള തങ്ങളുടെ കടപ്പാടും പ്രതിബദ്ധതയും ഉജ്ജ്വലമായ ഭാഷയിൽ സംവദിച്ചുകൊണ്ടാണ് ഈ പ്രകടനം തിരുവനന്തപുരം പട്ടണത്തിലൂടെ കടന്ന് ഈ നഗരിയിൽ സമ്മതിച്ചിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികളെ ജി ഐഒവിൻ്റെ പ്രവർത്തകരെ ഹൃദ്യമായി ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യുകയാണ് അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്കറിയാവുന്നതുപോലെ കേരളീയ സമൂഹത്തിനകത്ത് നാല് പതിറ്റാണ്ടിൻ്റെ ചരിത്രം ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ട് ആ നാല് പതിറ്റാണ്ടിൻ്റെ ചരിത്രം അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും മാത്രമല്ല ശക്തമായ പോരാട്ടത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും കൂടി ചരിത്രമാണ് നാല് പതിറ്റാണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പക്ഷേ അത് എളുപ്പം പറഞ്ഞു പോകാൻ കഴിയുന്ന ഒരു കാലയളവല്ല നാല് പതിറ്റാണ്ട് മുമ്പുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയിൽ നിന്നാണ് ജെ പ്രസക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക നാല് പതിറ്റാണ്ട് മുമ്പുള്ള കേരളത്തിൻ്റെ സാമൂഹ്യാവസ്ഥ സാമൂഹ്യ വളർച്ച അതിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗം എന്ന അർത്ഥത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി എത്തി നിന്നിരുന്ന ഒരു സാഹചര്യം അതോടൊപ്പം തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് മുസ്ലിം സ്ത്രീകൾ ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അവരുടെ വളർച്ച അവരുടെ വികാസം അവരുടെ വിദ്യാഭ്യാസം ഇതെല്ലാം മുഖവിലക്കെടുക്കുമ്പോഴാണ് നാല് പതിറ്റാണ്ട് കൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ വിദ്യാർത്ഥികൾക്കിടയിലെ വിദ്യാർത്ഥിനികൾക്കിടയിലെ സ്ത്രീകൾക്കിടയിലെ മുന്നേറ്റത്തിൽ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിർവഹിച്ച വലിയ പങ്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക യാഥാസ്ഥികത ഒരു ഭാഗത്തും അതുപോലെ തന്നെ പാശ്ചാത്യ ലിബറലിസം ഒരു ഭാഗത്തും ഒരു കാലമാണ് മതവും അതുപോലെ തന്നെ മതമൂല്യങ്ങളും അതുപോലെ തന്നെ മതം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും പഴഞ്ചനും അതുപോലെ തന്നെ ഒരർത്ഥത്തിലും ജീവിതവുമായി ബന്ധപ്പെടുത്താൻ പാടില്ലാത്തതും സ്വകാര്യമായ മേഖലകളിൽ മാത്രം പരിമിതപ്പെടുത്തേണ്ടതുമാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതുപോലെ തന്നെ മുസ്ലിം പെൺകുട്ടികൾ പുറത്തിറങ്ങണോ ഉറങ്ങേണ്ടേ എന്ന കാര്യത്തിൽ അവൾ പഠിക്കണോ പഠിക്കേണ്ടതില്ലേ എന്ന കാര്യത്തിൽ അവൾക്ക് പൊതു പങ്കാളിത്തം അല്ലെങ്കിൽ പൊതു സമൂഹത്തിനകത്ത് ഇടമുണ്ടോ ഇടമില്ല എന്ന കാര്യത്തിൽ സമൂഹത്തിനകത്ത് പ്രത്യേകിച്ച് സമുദായത്തിനകത്തും അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ സമൂഹത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വിഭാഗം എന്ന നിലയിൽ സ്ത്രീകൾക്കും അവരുടെ പങ്ക് നിർവഹിക്കാനുണ്ട് എന്നും ആ പങ്കിന്റെ നിർവഹണം എന്ന് പറയുന്നത് ഇസ്ലാമിക അധ്യാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉള്ളതാണ് എന്നും പ്രവാചകപ്രപ്തമായ ഒരു മതത്തിന്റെ അടിത്തറകിൽ നിന്നുകൊണ്ട് സ്ത്രീ സമൂഹം ആ ധർമ്മം നിർവഹിക്കേണ്ടതുണ്ട് എന്നും ഒരു കാലഘട്ടത്തിൽ ഒരു പക്ഷേ നാല് നൂറ്റാണ്ട് നാല് പതിറ്റാണ്ട് മുമ്പ് കേരളീയ സമൂഹത്തിൽ നിന്നുകൊണ്ട് എണീറ്റ് ഉച്ഛലമായ ഉച്ച ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണോ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവകരമായ ചുവടുവെപ്പ് എന്ന് പറയുന്നത് ഇന്ന് നമുക്കറിയാം ഇന്ന് ഒരുപാട് ആളുകൾ ഇന്ന് നമ്മൾ പലപ്പോഴും മുസ്ലിം സമൂഹത്തിലെ സ്ത്രീ സമൂഹത്തിന്റെ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട ആകുലതകളുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മൾ ഉപദേശിക്കുന്ന നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്ന അതുപോലെ തന്നെ അവരുടെ സംരക്ഷണത്തെ കുറിച്ച് ആധിയുള്ള ആകുലതകളുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ പ്രധാനമന്ത്രി വരെ ആ അർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വലിയ വിഷമമാണ് കാരണം മുസ്ലിം സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് സംസാരിക്കാറുണ്ട് സ്വത്തിന്റെ വിഹിതത്തെ കുറിച്ച് സംസാരിക്കാറുണ്ട് അതുപോലെ തന്നെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വേഷത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട് ഇങ്ങനെ തുടങ്ങി മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഫാഖുമായി ബന്ധപ്പെട്ട് സംസാരിക്കാറുണ്ട് അങ്ങനെ മുസ്ലിം സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മതത്തിന്റെ അടിത്തറകയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിനപ്പുറം മതാതീതമായ സ്വഭാവത്തിൽ അവരെ വിമോചിപ്പിച്ചു കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് മാത്രമല്ല മലബാറിലെ പെൺകുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് തെട്ടമൊന്നയിച്ചു വെച്ച അവർ വളരുന്നത് കണ്ടില്ലേ എന്ന് പറയുന്ന പുരോഗമനാശയക്കാർ നമ്മുടെ മുമ്പിലുണ്ട് പക്ഷേ നാല് പതിറ്റാണ്ട് മുൻപ് നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷം തട്ടം ട്ടമിട്ടുകൊണ്ട് അതുപോലെ തന്നെ ഐഡിയോളജിയെ മുറുകെ പിടിച്ചുകൊണ്ട് മതാധ്യാപനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾക്ക് വളരാനും ഉയരുവാനും അതുപോലെ തന്നെ സാമൂഹ്യ രംഗത്ത് പൊതുപങ്കാളിത്തം നിർവഹിക്കാനും കഴിയുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ജി ഐ യുവിന് നിർവഹിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് ഈ പറയുന്ന കേരളത്തിന്റെ നാലതിരുകൾക്കപ്പുറം മലബാറിന്റെ നാലതിരകൾക്കപ്പുറം അങ്ങനെയുള്ള ഒരു വളർച്ചയെക്കുറിച്ച് വിഭാവന ചെയ്യാൻ കഴിയാത്ത ഒരു കാലത്താണ് കേരളത്തിന് പുറത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അതുപോലെ തന്നെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ അതുപോലെ തന്നെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മത്സര പരീക്ഷകളിൽ എല്ലാം അവർ അവരുടേതായ കഴിവും മികവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് അവരുടെ മോട്ടിവേഷൻ എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും മനസ്സിലാക്കണം യഥാർത്ഥത്തിൽ മതത്തെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഐഡിയോളജിയെ മാറ്റി നിർത്തിക്കൊണ്ടല്ല ഐഡന്റിറ്റിയെ മറച്ചു പിടിച്ചുകൊണ്ടല്ല ഐഡിയോളജിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ ബഹുസ്ഥരതയോട് ചേർന്നതെന്ന് കൊണ്ട് തന്നെ വൈവിധ്യത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആ വൈവിധ്യങ്ങളോട് സംബന്ധിച്ചുകൊണ്ട് തന്നെ ആധുനിക ദർശനങ്ങളുമായി അങ്ങേയറ്റം അടുത്തുന്നത് നിന്നുകൊണ്ടും അതിനോട് ഡിബാറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് വളരാനും ഉയരാനും തങ്ങളുടേതായ സാമൂഹ്യ സാമൂഹ്യധർമ്മം നിർവഹിക്കാനും കഴിയുമെന്ന് ഈ പെൺകുട്ടികൾ തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ പ്രചോദനം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ പ്രചോദനം വിശുദ്ധ വേദഗ്രന്ഥമാണ് അതിന്റെ പ്രചോദനം മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്ത ജീവിതാധ്യാപനങ്ങളാണ് വേദഗ്രന്ഥം തന്നെ ഇക്റ ഇക്റ ബിസ്മി ഖലഖ ഇൻസാന ഇൻസാന അലഖ വ ബിൽ ഖലം മാ പ്രവാചകന്റെ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ വേദഗ്രന്ഥം പേനയെക്കുറിച്ച് വായനയെക്കുറിച്ച് അതുപോലെ തന്നെ അറിവിനെ കുറിച്ചോ പ്രവാചകൻ അല്ലാതെ സുഭവാന ഗോവാല ആദ്യം അവതരിപ്പിച്ച വേദവാക്യത്തിൽ തന്നെ വളരെ വിശദമായി പരാമർശിക്കുന്നത് നമുക്ക് കണ്ടെത്താവുന്നതാണ് ആ അർത്ഥത്തിൽ വായനയിലൂടെയാണ് പഠനത്തിലൂടെയാണ് ഒരുപക്ഷെ ആൺകുട്ടികളെപ്പോലും പറകിലാക്കുന്ന സ്വഭാവത്തെ വിദ്യാഭ്യാസ രംഗത്ത് ഒമ്പിച്ച് മുന്നേറ്റം നടത്തിക്കൊണ്ട് തന്നെയാണ് പൊതുരംഗത്ത് തങ്ങളുടെ ഇടം വളരെ കൃത്യമായി അടയാളപ്പെടുത്തുവാൻ ആധുനിക ഈ കാലഘട്ടത്തിലെ മുസ്ലിം പെൺകുട്ടികൾക്ക് സാധിച്ചത് എന്ന് നമുക്ക് പറയാവുന്നതാണ് ആ അർത്ഥത്തിലുള്ള അവരുടെ വളർച്ചയ്ക്ക് പ്രചോദനമേകിയ വേദഗ്രന്ഥത്തെ കുറിച്ച് തന്നെയാണ് ഇസ്ലാമിക ദർശനത്തെ കുറിച്ച് തന്നെയാണ് അവർ അതിൻ്റെ സൗത്ത് കേരള സമ്മേളനത്തിന്റെ ഘട്ടത്തിലും പ്രമേയമായി സ്വീകരിച്ചിട്ടുള്ളത് അഥവാ ഇസ്ലാമിന്റെ വിമോചനപരതയെ മുഖവിലക്കെടുത്തുകൊണ്ടും ആ വിമോചനപരതയെ ഉദ്ഘോഷിച്ചു കൊണ്ടുമാണ് ിന്റെ സൗത്ത് കേരള സമ്മേളനം നടക്കുന്നത് നീതിയെ കുറിച്ച് അഥവാ ജസ്റ്റിസിനെ കുറിച്ച് ഈക്വാലിറ്റിയെക്കുറിച്ച് ഫ്രീഡത്തെക്കുറിച്ച് ഈ അർത്ഥത്തിൽ അവർ വിളംബരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്തുകൊണ്ടാണ് ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സി സമ്മേളനത്തിനകത്ത് നടന്ന പ്രകടനത്തിൽ ഫലസ്തീനിന് വേണ്ടി സംസാരിച്ചത് എന്തുകൊണ്ടാണ് അവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് എന്തുകൊണ്ടാണ് അവർ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൈനോറിറ്റി ഉൾപ്പെടെയുള്ള ദളിത് ജനവിഭാഗത്തിന് വേണ്ടി സംസാരിച്ചത് എന്ന് ചോദിച്ചാൽ അവർ അങ്ങനെ സംസാരിക്കാനുള്ള അവരുടെ പ്രചോദനം അവർ ഉൾക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ വേദഗ്രന്ഥമാകുന്ന ഖുർആാനിന്റെ അടിത്തറയിലുള്ള ഇസ്ലാമിക ദർശനത്തിന്റെ ഉള്ളടക്കം വിമോചനപരമായ ഉള്ളടക്കം ഉള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് മതത്തെ ആചാരമായിട്ടല്ല കാണുന്നത് മതത്തെ അനുഷ്ഠാനമായിട്ടല്ല കാണുന്നത് മതത്തെ ആഘോഷമായിട്ടല്ല കാണുന്നത് മതത്തെ ഒരു ഐഡിയോളജി ആയിട്ടാണ് കാണുന്നത് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള വഴിയിൽ മുന്നോട്ടുള്ള യാത്രയിൽ വേ ഓഫ് ലൈഫ് അഥവാ ജീവിതത്തിന്റെ മാർഗദർശിയായിക്കൊണ്ടാണ് മാർഗദർശനമായി കൊണ്ടാണ് ഇസ്ലാമിക ദർശനത്തെ ഈ ജനത കാണുന്നത് അതുകൊണ്ടാണ് ഈ ഈ പുതിയ കാല നൂറ്റാണ്ടിലോ ഈ സമൂഹത്തോട് ഈ ആശയ പ്രതലത്തിൽ നിന്ന് വളരെ ഭംഗിയായി സംവദിക്കാൻ ആത്മവിശ്വാസവും ആത്മാഭിമാനവും ഈ വനിതാ സമൂഹം അല്ലെങ്കിൽ യുവ വിദ്യാർത്ഥിനി സമൂഹം നേടിയെടുക്കുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ് മഹാനായ പ്രവാചകൻ യഥാർത്ഥത്തിൽ വളർത്തിയെടുത്തത് ഈ വിധമുള്ള ഒരു സമൂഹത്തെ തന്നെയാണ് പ്രവാചകൻ വളർത്തിയെടുത്ത ജനത നമുക്കറിയാം പ്രവാചകന്റെ പത്നിമാരിൽ നിന്ന് തുടങ്ങുന്നുണ്ട് ഇതിന്റെ പരമ്പര എന്ന് നമുക്കറിയാവുന്നതാണ് സ്ത്രീ സമൂഹത്തെ കുടിച്ചു മൂടപ്പെട്ട ഒരു കാലഘട്ടത്തിൽ നിന്ന് കൊണ്ടാണ് പെൺകുട്ടിയെ കുറിച്ച് പ്രവാചകൻ സംസാരിച്ചു തുടങ്ങിയത് ഉമ്മയെ കുറിച്ച് പ്രവാചകൻ സംസാരിച്ചു തുടങ്ങിയത് സഹോദരിയെ കുറിച്ച് പ്രവാചകൻ സംസാരിച്ചു തുടങ്ങിയത് അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട ശക്തമായ താക്കിയത് പ്രവാചകന്റെ ഭാഗത്തിൽ നിന്ന് ലഭിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ് അങ്ങനെ പ്രവാചകന്റെ സൂര്സയിൽ നിന്ന് ലഭിച്ച ഈ കാലഘട്ടത്തിലും ഏ കാലഘാലഘട്ടത്തിലുമുള്ള ജനവിഭാഗത്തോടും സംവദിക്കാൻ ശേഷിയുള്ള വിമോചനപരമായ ഉള്ളടക്കമുള്ള ഒരു ദർശനത്തിന്റെ ബലത്തിൽ നിന്നുകൊണ്ടാണ് ആഗോള സംഭവങ്ങളോട് ദേശീയ സംഭവ വികാസങ്ങളോട് ചുറ്റുപാടുമുള്ള മനുഷ്യാവകാശംശനങ്ങളോട് യഥാർത്ഥത്തിൽ ജി ഐഒ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്നുള്ള സംവാദങ്ങൾ ആരംഭിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പ്രിയമുള്ളവരെ ഇത് ചരിത്രത്തിന്റെ തുടർച്ചയാണ് പ്രവാചകപ്രോപ്തമായ മതത്തിന്റെ തുടർച്ചയാണ് നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ കുറിച്ച് പരിശോധിച്ചാൽ മൂസാബി അലൈഹി സ്വലാത്തു വസ്സലാമിയെ കുറിച്ച് നമ്മൾ പഠിച്ചാൽ അന്ത്യപ്രവാചകനായ അന്ത്യ പ്രവാചകനായ റസൂലി വരെയുള്ള പ്രവാചകന്മാരെ നമ്മൾ പഠനവിധേയമാക്കിയാൽ ചരിത്രത്തിൽ കടന്നു വന്ന ഒരുപാട് ഇസ്ലാമിന്റെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നമ്മൾ പഠനവിധേയമാക്കിയാൽ ചുറ്റുപാടുമുള്ള നെറികോടുകളോട് അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ള അധർമ്മങ്ങളോട് അനീതിയോട് അക്രമത്തോട് പൊരുതുന്ന പ്രവാചകന്മാരെയാണ് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക കാണിച്ച വംശീയോട് പൊരുതിയ അതുപോലെ തന്നെ നമ്പ്രൂദിനോട് പൊരുതിയ ആ കാലഘട്ടത്തിൽ ഗോത്രമാഹാത്മ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരുമായി ബന്ധപ്പെട്ട് പരസ്പരം കൂട്ടക്കുരുതി നടത്തുന്ന ഗോത്ര മേധാവിത്വ മനോഭാവത്തോട് പൊരുതിയ വിശാലമായ മനുഷ്യന്റെ എല്ലാർത്ഥത്തിനുമുള്ള മാനവികമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച ആ കാലഘട്ടത്തിലും വൈവിധ്യത്തെ ചേർത്ത് നിർത്തിയ മഹാനായ പ്രവാചകന്റെ പാതയിൽ നിന്നുകൊണ്ടാണ് ഈ കാലഘട്ടത്തിലും ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും പ്രവാചകന്റെ സൂര്സ് എല്ലാം സംസാരിച്ചത് ീതിയെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സംസാരിച്ചത് നിർഭയത്വത്തെ കുറിച്ചാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സംസാരിച്ചത് സമാധാനത്തെ കുറിച്ചാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നു ഈ തെരുവോരങ്ങളിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഈ മനുഷ്യാവകാശ ദംശനങ്ങൾക്കെതിരെ ശക്തമായ താക്കീത് നൽകുന്ന ഘട്ടത്തിലും അവർ സംസാരിക്കുന്ന ദർശനം ഈ നാട്ടിലെ സാധാരണക്കാരന് വരെ നീതി പുലരുന്ന ഒരു ലോകത്തെ കുറിച്ചാണ് ഇത് മനസ്സിലാക്കണം ശുദ്ധ പ്രവാചകൻ അടിച്ചമർത്തപ്പെട്ട തന്റെ ജനതയെ ഒരു ഘട്ടത്തിൽ അഭിമുഖീകരിക്കുമ്പോൾ മൗത്ത് വരെ നിർഭയമായി ആളുകൾക്ക് നടന്നു പോകാൻ കഴിയുന്ന ഒരു കാലഘട്ടം പ്രവാചകൻ പറഞ്ഞോ ഒരു പെൺകുട്ടിക്ക് നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു കാലഘട്ടം ഒരു പക്ഷേ ഒരു ആട്ടിൻകുട്ടിക്ക് ഒരു ചെന്നാതെ മറ്റൊന്നിനെയും ഭയപ്പെടാതെ നടന്നു കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം പുതിയ കാലഘട്ടത്തിൽ അന്തരീക്ഷത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഇസ്ലാമോ അന്തരീക്ഷത്തിനകത്ത് ഇസ്ലാമിനെ കുറിച്ച് നിലനിൽക്കുന്ന തെറ്റായ പൊതുബോധം നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ് ആ പൊതുബോധത്തെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ പൊതുബോധത്തെ ഞങ്ങൾ തിരുത്താൻ ആഗ്രഹിക്കുന്നത് ഇസ്ലാമിന്റെ സംസാരിച്ചു കൊണ്ടാണ് ഇസ്ലാമിന്റെ നിർഭയത്വത്തെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഇസ്ലാമിന്റെ സമാധാനത്തെ കുറിച്ച് സംസാരിച്ചു കൊണ്ടാണ് യഥാർത്ഥത്തിൽ ലോകത്തോട് പറയുന്നുണ്ട് അനൗൺസ് ചെയ്തത് പ്രഖ്യാപിച്ചത് മക്കയിൽ പടുത്തുയർത്തുന്ന ഘട്ടത്തിൽ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് വാചകൻ ഇബ്രാഹിം വസ്സലാം സംസാരിച്ചതാ

ഉപയോഗിക്കുന്ന സമീപനം പലപ്പോഴും ഈ രാജ്യത്ത് പലരും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് ഒരു എലക്ഷൻ ശേഷമാണ് എന്ന് എനിക്കറിയാം പാലക്കാട് എലക്ഷൻ ഞാൻ ഈ സന്ദർഭത്തിൽ സാക്ഷി സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് എന്റെ പ്രിയപ്പെട്ട പാലക്കാടുള്ള വോട്ടർമാരെ അഭിവാദ്യം ചെയ്യുവാനും അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം മറ്റൊന്നും കൊണ്ടല്ല യഥാർത്ഥത്തിൽ പാലക്കാട് എന്ന് പറയുന്നത് ഒരു സിഗ്നൽ ആയിരുന്നു കേരളത്തിനകത്ത് ശേഷം കേരളത്തിനകത്ത് സംഘപരിവാറിന് അക്കൗണ്ട് തുറക്കണമോ തുറക്കേണ്ട എന്നുള്ള ശക്തമായ സംവാദം പാലക്കാട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചോ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ സംഘപരിവാറിന് അല്ലെങ്കിൽ വംശീയ ഭ്രാന്തിന് അക്കൗണ്ട് തുറക്കാനുള്ള അവസരം ഉണ്ടാകാൻ പാടില്ല എന്ന് പക്ഷേ അത്തരത്തിലുള്ള നീക്കം നടന്നു നടത്തുന്ന സന്ദർഭത്തിൽ പാലക്കാട് നടന്ന ജനാധിപത്യപരമായ സംഘപരിവാറിനെ മാറ്റി നിർത്തിക്കൊണ്ട് യഥാർത്ഥത്തിൽ സംഘപരിവാറിന് ഇടം പ്രവർത്തനത്തിൽ ഇസ്ലാമിക രൂപപ്പെടുത്തുകയും നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷേ ഇലക്ഷൻ തൊട്ട ഏറ്റവും അവസാന നിമിഷം വരെ യഥാർത്ഥത്തിൽ പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട അങ്ങേയറ്റം ധ്രുവീകരണ രാഷ്ട്രീയം കേരളത്തിലെ സെക്യുലർ രാഷ്ട്രീയ പാർട്ടികളുടെ തന്നെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നതാണ് അത്യന്തം അപകടകരമായ പ്രവണത എന്ന് പറയുന്നത് ഞാൻ പറയുക പാലക്കാട് എലക്ഷനുമായി ബന്ധപ്പെട്ട എട്ട് കാര്യമാണ് ഞാൻ പറയുന്നത് ഒന്ന് പാലക്കാട് എലക്ഷൻ എന്ന് പറയുന്നത് മൊനമ്പും വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ ഇതര മതവിഭാഗങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് മൈനോറിറ്റികൾക്കിടയിൽ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കുവാനുള്ള ഹിന്ദുത്വ ഫാസിന് ഏറ്റ പ്രകരമാണ് പാലക്കാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട റിസൾട്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് രണ്ടാമത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മുൻനിർത്തി ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഭീകരവൽക്കരിച്ച എന്നിട്ട് അപരവൽക്കരിച്ച മുസ്ലിം സംഘടനകളെ ഭീകരവൽക്കരിച്ച വർഗീയ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ പ്രധാന ലഭിച്ച പാലക്കാട് ഇലക്ഷൻ റിസൾട്ട് ഈ സന്ദർഭത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിനൊരു ഒരു ഉണ്ട് ആ പാരമ്പര്യം എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ പാരമ്പര്യമാണ് ഇടതുപക്ഷം കണിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം അപകടകരമായ രാഷ്ട്രീയമാണ് വർഗീയ ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയമാണ് അപകടകരമായ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് കേരളീയ സമൂഹത്തിനകത്ത് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കുക ഇലക്ഷൻ തുടങ്ങിയ അന്ന് മുതൽ ജമാഅത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒന്നാമത്തെ ഘട്ടത്തിൽ ജമാലാമിയാണ് യു ഡി എഫുമായി ബന്ധപ്പെട്ട ഇലക്ഷനിൽ കൂടെ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് രണ്ടാമത് കഴിഞ്ഞ ഉടനെ തന്നെ പറഞ്ഞോ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാരിയാർ ഏതോ അർത്ഥത്തിൽ അദ്ദേഹം പാർട്ടി മാറുന്നുണ്ട് സന്ദീപ് വാര്യർ പാർട്ടി മാറുന്നു എന്ന് പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഘടകമേ അല്ല പാലക്കാട് ഇലക്ഷനിൽ ബി ജെ പി പരാജയപ്പെടുക എന്നുള്ളതാണ് സന്ദീപ് വാര്യർ കൂടെ നിൽക്കണമെന്ന് സി പി എം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യമാണ് അഥവാ ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയറൻസ് ഉള്ള ഒരു പിന്നെ കോംറേഡ് എന്ന സ്വഭാവത്തിലാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് പക്ഷേ ഏതോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ചോയ്സ് എന്ന് പറയുന്നത് അദ്ദേഹം കോൺഗ്രസിനാണ് തിരഞ്ഞെടുത്തത് പക്ഷേ അത് വന്നപ്പോൾ സന്ദീപ് വര്യർ പാർട്ടി മാറിയപ്പോൾ അദ്ദേഹം എന്നിട്ട് പാണക്കാടെത്തിയപ്പോൾ അതും ജമാലാമി കെട്ടിട്ടാണ് അതിന്റെ പിന്നിലും ജമാത്ത് ഇസ്ലാമിയാൻ വോട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ പിന്നിലും ജമാത്ത് ഇസ്ലാമിയാൻ അപ്പോൾ ജമായത്ത് ഇസ്ലാമി എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നോ റിസൾട്ട് വന്ന പരാജയപ്പെട്ടോ പരാജയപ്പെട്ട ഘട്ടത്തിലും അതിന്റെ പിന്നിലും ജമായത്ത് ഇസ്ലാമിയാൻ നമ്മുടെ മാഷ കഴിഞ്ഞ ഏതാനും ഒരു മൂന്ന് മാസത്തിനകത്ത നമ്മുടെ ഗോവിന്ദഷ നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങളെടുത്ത് പരിശോധിക്കണം ആ മാസത്തിനകത്ത് നടത്തിയ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു ഘട്ടത്തിൽ പോലും ജമാത്ത് ഇസ്ലാമി എത്ര തവണ പറഞ്ഞുവെന്നോ ആർ എസ് എസിന് എത്ര തവണ പറഞ്ഞു എന്നോ നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിക്കാവുന്നതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ആർ എസ് എസിനേക്കാൾ ജമാ ഇസ്ലാമിയെ പ്രശ്നവൽക്കരിക്കേണ്ടി വന്ന സാഹചര്യം എന്താ എന്ന് ഇടതുപക്ഷ സുഹൃത്തുക്കൾ കൂടി ആലോചിക്കണമെന്നാണ് ഞാൻ പറയുന്നത് ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ബൈറ്റ് ഞാൻ ശ്രദ്ധിച്ചോ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ യു ഡി എഫിന്റെ കൂടെ നിന്ന് ബി ജെ പിക്ക് എതിരെ ഇസ്ലാമി പ്രവർത്തിച്ചു എന്നുള്ളതാണ് യു ഡി എഫിന്റെ കൂടെ നിന്ന് ബി ജെ പിക്ക് ജമാഅത്തെ ജമായ പ്രവർത്തിച്ചു എന്നതിന് എന്തിനാണ് ബി ജെ പി എതിരെ പ്രവർത്തിക്കുന്നതിന് എന്തിനാണ് സി പി എം അസ്വസ്ഥപ്പെടുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ അടിസ്ഥാന പ്രശ്നം അതല്ല കേരളത്തിൽ കുറച്ചു കാലമായി സ്വീകരിച്ചു വരുന്ന ഈ രാഷ്ട്രീയ ധ്രുവീകരണം എന്ന് പറയുന്നത് അപകടകരമായ ഇസ്ലാമോ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ ഏറ്റവും കൂടുതൽ അപകടകരമായ സമീപനമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് ഒരു കാര്യം കൂടി ഉണർത്താൻ ഇസ്ലാമി ഭീകരപ്രസ്ഥാനമായത് എന്ന് വിശദീകരിക്കേണ്ടതില്ല കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകാലം ജമാ ഇസ്ലാമിയുമായി സംസാരിക്കുകയും ജമാലാമിയുടെ പിന്തുണ വാങ്ങുകയും ഇസ്ലാമിയുടെ വോട്ടിന്റെ പിൻബലത്തിൽ ജയിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് ജമാലാമി ആർ എസ് എസിനോട് സമീകരിക്കുന്നത് इस्लामी आरेक प ഒരൊറ്റക്കാരും കൂടി ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആവട്ടെ ജമാഅത്തെ ഇസ്ലാമി ഭീകരപ്രസ്ഥാനാണ് എങ്കിൽ എന്റെ ചോദ്യം മുതലാണ് ഭീകരപ്രസ്ഥാനമായത് രണ്ടായിരത്തി നാലിലാണോ രണ്ടായിരത്തി ആറിലാണോ രണ്ടായിരത്തി ഒമ്പതിലാണോ രണ്ടായിരത്തി പതിനൊന്നിലാണോ രണ്ടായിരത്തി പതിനഞ്ചിലാണോ ഈ കാലഘട്ടത്തിലെല്ലാം ജമാഅത്തെ ഇസ്ലാമിയുമായി ജെന്റൽമാൻ അഗ്രിമെന്റ് ഒപ്പുവെച്ച് ചർച്ച നടത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി എം മാർജിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം ഇനി നിങ്ങൾക്ക് കേൾക്കണോ കഴിഞ്ഞ രണ്ടായിരത്തി പാർലമെന്റ് നടന്നല്ലോ കഴിഞ്ഞ പാർലമെന്റ് തമിഴ്നാട്ടിലെ വിജയിച്ച രണ്ട് കഴിഞ്ഞിഗൽ അതുപോലെ തന്നെ രാജസ്ഥാനിലെ വിജയിച്ച തമിഴ്നാട്ടിലെ അതുപോലെ തന്നെ മധുര അതേപോലെ തന്നെ രാജസ്ഥാനിലെ സിക്കർ ഈ മൂന്ന് വിജയിച്ച മണ്ഡലത്തിലും സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചതോ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാൽ അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമാണോ ജമാഅത്തെ ഇസ്ലാമിയയിലെ തീവ്രവാദ വേണ്ട കാണുന്നത് ഞാൻ പറയുന്നത് ഇങ്ങനെയൊന്നും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോകാൻ പാടില്ല മലയാളക്കര മാറിയിട്ടില്ല മലയാളക്കര മുനമ്പത്തിന്റെ പുറകിലോ മലയാളക്കര മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ശിഥിലീകരണ പ്രവണതകളുടെ പുറകിലോ അല്ല മലയാളക്കാരെ പ്രബുദ്ധമാണ് എന്ന് വളരെ കൃത്യമായി വിളംബരം ചെയ്ത ഇലക്ഷൻ റിസൾട്ടാണ് പാലക്കാട് നടന്നത് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒറ്റക്കാരും കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അഥവാ ഒരാൾക്ക് തന്നെ രക്ഷപ്പെടുത്തേണ്ടി വന്നേക്കാം അതുപോലെ തന്നെ തന്നെ തന്റെ കുടുംബത്തെ സ്വന്തം പാർട്ടിയെ ബലി കൊടുക്കേണ്ടി അത്രയും ആകാം പക്ഷേ അതിനു വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റിയുടെ നെഞ്ചത്ത് കയറാനോ ആ കമ്മ്യൂണിറ്റിക്കകത്തുള്ള സംഘടനകളെ ഭീകരവൽക്കരിക്കുവാനോ എന്നിട്ട് ഇസ്ലാമോബിയുടെ ബലത്തിൽ അവരെ അപരവൽക്കരിക്കുവാനുമാണ് അവർ ശ്രമിക്കുന്നത് എങ്കിൽ ആ പഴയ കമ്മ്യൂണിറ്റി അല്ല ഈ കമ്മ്യൂണിറ്റി എന്ന അവസാനത്തെ പത്രപരസ്യത്തിന് ലഭിച്ചിരിക്കുന്ന പ്രതികരണത്തിൽ നിന്നെങ്കിലും സി പി എം മനസ്സിലാക്കാൻ സന്നദ്ധമാകണം ഞാൻ ഇത്ര പറയാൻ ആഗ്രഹിച്ചതല്ല നിങ്ങൾ ഒന്നെടുത്ത് പരിശോധിച്ചു നോക്ക് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രാഷ്ട്രീയമായ പോരാട്ടം നടക്കുന്ന ഒരു ജനാധിപത്യ ഗോതയിൽ ഒരു മതസംഘടനയെ ഒരു ഇസ്ലാമിക പ്രസ്ഥാനത്തെ ഏത് ഏത് ഇസ്ലാമിക പ്രസ്ഥാനത്തെ നീണ്ട പതിറ്റാണ്ട് കാലം തങ്ങൾ പിന്തുണ സ്വീകരിച്ച ഒരു പ്രസ്ഥാനത്തെ അത്യന്തം ഭീകരമായി ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുക ഈ ഇരട്ടത്താപ്പിൽ നിന്ന് ഭരിക്കുന്ന ഒരു കക്ഷി പിൻവാങ്ങണം കേരളം പോലുള്ള സുന്ദരമായ ഒരു സംസ്ഥാനത്തെ ഈ ഒരു കമ്മ്യൂണൽ പൊളറൈസേഷന് വിട്ടുകൊടുക്കുന്ന സമീപനത്തിൽ നിന്ന് അവർ പിൻവാങ്ങണം ബന്ധപ്പെട്ട മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായി സമീപനം സ്വീകരിച്ചതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാ പാണക്കാട് സാധികളി തങ്ങളുടെ നേതൃത്വത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിച്ച ആ കോർഡിനേഷൻ കമ്മിറ്റി അതിന്റെ നിലപാട് കേരളത്തോട് പറഞ്ഞതാണ് മുനമ്പത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ വില കൊടുത്തു വാങ്ങി അവൻറെ ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടരുത് എന്നത് കേരളത്തിലെ മുസ്ലിം സംഘടനകൾ ഒറ്റക്കെട്ടായ നിലപാടാണ് യാതൊരു സംശയവും ആ കാര്യത്തിലില്ല എന്നിട്ട് അത് വെച്ചിട്ട് കമ്മ്യൂണൽ പോളറൈസേഷൻ സൃഷ്ടിക്കാൻ ശ്രമിക്കുക അത് നീട്ടിക്കൊണ്ടുപോവുക രണ്ട് കമ്മ്യൂണിറ്റി തമ്മിൽ അകല അകലങ്ങൾ നട അകച്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കുക പൊളറൈസേഷന് വളമിട്ട് കൊടുക്കുക സംഘപരിവാറും കാശയും അതിന് നേതൃത്വം കൊടുത്തോണ്ടിരിക്കുക ഗവൺമെന്റ് നാളിതുവരെ മൗനം പാലിക്കുക ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ് മാത്രമല്ല രണ്ടാമതൊരു ഒറ്റക്കാരും കൂടി സൂചിപ്പിച്ചു നിർത്തുന്നു സ്വഭാവത്തിൽ നിരപരാധരായ മനുഷ്യരോടൊപ്പമാണ് നമ്മൾ എന്ന് പറയുന്നതോടൊപ്പം തന്നെ അതിന്റെ മറപിടിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൈയേറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന വഖഫ് ഭൂമി സ്വന്തമാക്കാം എന്ന കാഴ്ചപ്പാട് ഭൂമാഫിയയും കയ്യേറ്റക്കാരും വെച്ചു പുലർത്തരുത് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അവസാനിപ്പിക്കുകയാണ് റഹീം കരുണാനിധിയുമായ തിരുനാമത്തിൽ ഉജ്ജ്വലമായ ഈ ദക്ഷിണ ും സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ ഞാനെന്റെ വാക്കുകൾക്ക് വിരാമം വിടുന്നു പിടിച്ചും ീതിയുക്തമായ വൈവിധ്യമാർന്ന സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കുമെന്ന് ഈ ഇസ്ലാമോഫോബിക് കാലഘട്ടത്തിലും ഈ പെൺകൂട്ടം നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആരോപണങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ ഊർജം നൽകിയ നമ്മുടെ പ്രിയ അമീറിന് ഹൃദയ